ആകെ 6 ദിവസത്തിന് പോയെന്നാ ഈ ദുബായിൽ നിന്നൊക്കെ ഈ കണ്ട പെട്ടിയൊക്കെ പാടായിട്ട് കൊടുത്ത്.
നിങ്ങള് പിന്നെ ദുബായിലൊക്കെ പോയി വലിയ ആൾക്കാരെ.
എന്ത്? കരയല്ല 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 കരയല്ല, ഞങ്ങള് പോയാണ്ട് വരുവേ. അല്ലൂരും അവ കൊടുക്കണില്ലേ? കെട്ടിപ്പിടിച്ചാ കൊടുക്ക്, കെട്ടിപ്പിടിച്ചാണ്ട് ലാഞ്ചി.
വെളുത്ത കാലിൽ മൈലാഞ്ചി ഇടുകയാണ്.
നിർത്താൻ പറ്റുമോ മക്കളെ? അങ്ങനെ അൽഹംദുലില്ലാ നാട്ടിലെത്തി. കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. വന്ന കോലങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഒന്ന് കണ്ടോക്കാണി. നല്ല നമ്മളെ നാട്ടിലത്തെ അതേമാതിരി പുല്ല് കാര്യങ്ങള് കണ്ടില്ല നിങ്ങള്? എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതാണ് ഐഡിയന്റെ ടവറ്. ഐഡിയന്റെ ടവറ് ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല മണ്ണാട്ടത്, നല്ല മണ്ണ്. വായൊക്കെ വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ഗൈസ് ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളെ ഇസ്മായിൽ ഖാന്റെ കൂടെയുള്ള ഒരു യാത്രയാണ്. ഇസ്മായിൽ ജി, പിന്നെ ഷെറിൻ വെട്ടിക്കാൻ. എടാ ആ പൈതൽ ഉറങ്ങിക്കണേ.
ആ ഞാനേ ഇതാ എത്തി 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 എത്തി.
നിങ്ങളവിടെ നിങ്ങളെ പൊടൂല പൊന്നാരമ്മ. വല്ലാത്ത ജെസ്സി ഉണ്ടോ അവിടെ? ജെസ്സിയെ കുട്ടിയവിടെ?
ആ ഒന്ന് ആ പോയിന്റിലുണ്ട് കേട്ടോ.
ആരെന്റെ മടിയില്?
ആ
ജെസ്സിയെ അന്റെ മടിയില് ചേർക്കുന്നുണ്ടോ?
പുറത്തും കുട്ടികളുണ്ട്.
മാഷാ അല്ലാ, വല്ലാത്ത ജാതി കുരിപ്പേജ്.
വല്ലാത്ത അടി.
ഞാൻ അമ്മ വിടാത്താക്ക് കട്ട് ചെയ്ത് കളഞ്ഞോളാ.
അതായത്
മഞ്ഞപ്പേട്ട.
ഈ പൊന്നാരമ്മ ഒട്ടകമാണ് നിക്കണത് ഗൈസ്. ഒട്ടകങ്ങളെ വേണേ നിങ്ങൾ കണ്ടോളൂ. ഇതൊക്കെ ഞാനല്ലാതെ നിങ്ങൾക്ക് ഒരു മനുഷ്യൻ കാട്ടി തരൂല.
പോലെ നമുക്ക് കത്തിക്കാൻ നല്ല വിധിയാ.
ഞങ്ങൾക്കാണെങ്കി 8:30 മണിക്ക് ഞങ്ങൾക്ക് എയർപോർട്ടിലെത്തണം.
അല്ല കുഞ്ഞാനെ, അല്ല കുഞ്ഞാനെ, ഞാൻ ഡെസേർട്ടിന് മുന്നേ വന്നിട്ടാ
ഓയ് ഞാൻ വന്നിട്ടില്ല, ഞാൻ ഫസ്റ്റ് വരാം കേട്ടോ.
ജീവിതത്തിൽ ആദ്യമായിട്ടാ.
ഫസ്റ്റ് അതെ, എൻ്റെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ഡെസേർട്ടിൽ വരുന്നത്.
ആ ഭാഗ്യം എനിക്ക് ഉണ്ടായില്ലേ ജീവിതത്തിൽ ആദ്യമായിട്ട്?
ആ ഉണ്ടായിക്കണ അപ്പൊ അതിങ്ങനെ ഞാൻ ആലോചിച്ച് നോക്കാണ്. എന്താ മരുഭൂമി ഇത് ജസ്റ്റ് ഇതിന് എന്തൊന്നാലും പാടില്ല, ഓരോ സ്ലോ കൊടുക്കണം കേട്ടോ നമുക്ക്.
പെരിയോനുണ്ട്, പെരിയോന്
ആ പെരിയോന് അതിനടാ ഇഞ്ച വണ്ടിയിലാണ് ഇഞ്ച സാധനേ.
ഏത് സാധനം? ആ
ഇഞ്ച വണ്ടിയിൽ ഇഞ്ച തുണി ഉണ്ടായതേ. ഈ പാന്റ് ഇട്ടാണ്ട കാര വീട് ചെയ്യാ ഇതിന് വല്ല.
ശരി, നമുക്ക് ആ പേനണ്ട് കീറാൻ നമുക്ക്.
അതുകൊണ്ട് കാര്യല്ല. തുണി ഇഞ്ച എന്തിനാ ജെസ്സി കരയണത്? ഇതൊന്നും കരയേണ്ട ആവശ്യമില്ലല്ലോ. എന്ത് കരച്ചിൽ ഞങ്ങള് കരയണത്? ഇത് ഇതാ പോണ്. അള്ളാ റഹ്മാനായിട്ടില്ല തമ്പുരാനെ, അതാ പോണ്. അള്ളാഹു അക്ബറേ, ഇതാ പോണ്, ഇതാ പോണ്. ഇവിടെ നിർത്താണ് പെണ്ണെ, പെണ്ണെ ഇവിടെ നിർത്താണ്. ഞാൻ ജെസ്സിയെ കുട്ടിയെ പിടിച്ചോ. ഇതാ ഇനി ഇവിടെ ഇറങ്ങിക്കോളി.
ഞാൻ ഇതാണ് കരുതിയിട്ടില്ല.
ആ ഓക്കെ, അറിയിക്കാണി, ഒന്ന് അറിയിക്ക. ഞാൻ ഇവിടെ ഇറക്കണം നിർക്കട്ടെ. ഇറങ്ങി, ഇറങ്ങ ഇറങ്ങ. ചുമ്മാ മണ്ണ് മണ്ണ്. ഇറങ്ങി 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 ഇറങ്ങി. കരഞ്ഞ് കരഞ്ഞ് ഏതായാലും ഒരു വാത്ത് കൈ പേടില്ല. ആൾക്കാരൊന്നും കൊടുന്നിട്ട് കാര്യല്ല. എന്ത് പേടിയാണ്? പെരും കരച്ചില്. എന്തിനടിച്ച് ഇങ്ങനെ കരയണത്? പെരും കരച്ചില്.
ഇതൊക്കെ ദാ പെരും കരച്ചില്. ആ ഇത് പെരും കരച്ചിലാ കാര്യങ്ങള്. ഐറി കരയതാക്കണ്. ഇവ പേര് ഒച്ചയും പുളിയിടുന്നത്.
ഞാൻ വിചാരിച്ച ഡിസേർട്ട് ഇതല്ല.
ഇജ്ജെന്തത്തെ കരുതിയത്?
ഞാൻ മറ്റേ സാധനത്തുമ്മ കൂടി ഇങ്ങനെ പോവാന്ന് കരുതി. വണ്ടി കൊണ്ട് അല്ല ഞാൻ വിചാരിച്ചത്.
ഡ്രൈവർ വേറെ ലെവലാണ്. ഇനി ഞാനും ഡ്രൈവറും നിക്ക് ഇനി
ഞാൻ അങ്ങനെ കരഞ്ഞ് പറഞ്ഞിട്ട് നിർത്തിയില്ലല്ലോ. എത്ര പറഞ്ഞു നിങ്ങളോട്?
അങ്ങനെ നിർത്താൻ പറ്റുമോ അത്?
അത് നിർത്താൻ പറ്റുമോ?
നിങ്ങൾ ഇനി പോയിക്കോളി. ഞാൻ വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട ട്ടോ.
എന്ത്? ഇല്ല, അല്ല, അല്ല അല്ല.
ഇനി വേണ്ട, ഇനി വേണ്ട. ഇനി വേണ്ട, വേണ്ട.
അബേ! എന്താ ചേച്ചി?
ഇത് പോണ വഴിയല്ലേ?
ഇത് പോണ വഴിയാണ്, നമ്മള് പോണ വഴി ഇങ്ങനെ പോട്ടെ. പോകുന്നത് ഇതാട്ടോ, ഈ കമ്പനിന്റെ കെയർ ഓഫിലാണ് നമ്മൾ പോകുന്നത്. കണ്ടില്ലേ, വേറെ ലെവലാണ്. നമ്പറും കാര്യങ്ങളൊക്കെ ഇതിന്മേൽ തന്നെ ഉണ്ട്. കാരണം എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ വന്നാൽ മതി. അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്താണ്ട് പോകാം. പക്ഷെ ഡ്രൈവർ വേറെ ആരും പറ്റൂല, ഓന്നുള്ളൂ പറ്റുക. ഡ്രൈവർ ഇപ്പൊ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കയറിയാൽ മതി, വേറെ ആരെപ്പം പറ്റില്ല. അവയാ കൈഫാലക് ശക്ബാറക്.
ايش أخبارك؟
الحمد لله طيب. ايوه كله تمام.
كيف راشد؟
الحمد لله.
راشد زين؟
راشد؟ راشد مين؟ هذا مين؟ انا Kunjan Pandikkad മാണിക്കക്കല്ലി ഹേ പുക്കൽ ഹേ.
هذا pandikkad റാഷിദാണ്.
هذا Pandikkad Kunjan മാണിക്കക്കല്ലി ഹേ പുക്കൽ ഹേ. നരേന്ദ്രമോദി ദോസ്ത്. ആളെ അങ്ങനെ നമ്മൾ വന്നിട്ടോ എന്താണ് വൈബ് അറിയോ? കാരണം വേറെ ലെവൽ. നമ്മളെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതേപോലെ, ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ലൈഫിൽ ഇങ്ങനെ ഒരു യാത്ര ചെയ്യണത്.
മാഷാ അല്ലാ, മാഷാ.
നിങ്ങളും ഫസ്റ്റാ? പക്ഷെ ഞമ്മക്ക് രണ്ടാൾക്കും പേടിയില്ല. പക്ഷെ ഞമ്മളെന്താ പറയുക, ഈ പെണ്ണുങ്ങളായിട്ട് പോന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ആ ഇവര് വെറുതെ ഇങ്ങനെ പേടിപ്പിക്കുകയാണ്. നമ്മളീ ചെക്കന്മാര് പോരുന്ന മാതിരിയല്ലല്ലോ ഇവര്. ജസിയ എങ്ങനെയുണ്ട് പരിപാടി?
ഒട്ടകപ്പുറത്ത് ഞാൻ കേറും.
അല്ല, ഒട്ടകപ്പുറത്ത് കാരണം ഒട്ടകം കയറൽ നിർബന്ധമാണല്ലോ.
അത് വിഷയമല്ല, അതിന് പേടിയില്ല.
ഏതായാലും യാത്ര വണ്ടിയാണത്. ആ എന്താണ് അച്ഛൻ നോക്കണത്? ഐറില്ലോടത്തോളം. ആ ആ Facebook ഇരുന്നോ? അല്ല, ഒട്ടക ബാക്കിലാ മുന്നിലാ ഭയ്യാ? ബാക്ക് മേ മുൻമേ ബാക്ക് മേ. ആ
പറ്റൂല പൈസ.
പറ്റൂല മാക്സിയാ.
മാക്സിയാ? ആ നെയ്യ് എന്നാ വേണ്ട.
പറ്റൂല.
നിക്ക് നിക്ക്, ഏക് മിനിറ്റ്. ഓ സേ നീ ഹുവാ.
കാല് വന്നിട്ട്.
ആ, അതും കുഴപ്പമില്ല. എന്താ ഏരിയ അതിന്റെ അടുത്ത് പോയാണ്ട് നിന്നോ നിന്നോ. രണ്ടാളും ഒരേ മാതിരിയാണ്. ആ, അവിടെ ഇങ്ങനെ കാട്ടി കൊടുക്ക്.
സൂപ്പർ.
മൈലാഞ്ചി.
വെളുത്ത കാലിൽ മൈലാഞ്ചി ഇടുകയാണ്.
ആ, ഇതൊക്കെ ബെല്ലി ഡാൻസിന്റെ ആൾക്കാരാണ് കേട്ടോ. ഫുള്ള് ഇവിടെ ഇനി കുറച്ച് കഴിഞ്ഞാൽ ബെല്ലി ഡാൻസ് കാര്യങ്ങളൊക്കെ വരും. ഇത് കണ്ടില്ലേ ഇജ്ജ്? എങ്ങനെയുണ്ട് സിയ?
ഓ, വേറെ.
യെസ്.
ദുബായിൽ കൊറേ വട്ടം വന്നിക്കണെങ്കിലും ഈ ഒരു അനുഭവം ഫസ്റ്റ് ടൈമാണ്.
ഇതൊന്നും കണ്ടിട്ടില്ലല്ലേ? ഇത് യെസ്.
മൈലാഞ്ചി, വണ്ടി, ഒട്ടകം, പിന്നെ കാറുകൊണ്ട് അതാണ്.
Hi, how are you? From Colombia. ആ, ഓക്കെ, ബൈ ബൈ. പേരാണ് ചോദിച്ചത് പെണ്ണെ? ഐറി, ഐറി.
Erica and Angie. Erica.
Erica. കൈ കൊടുക്ക്, കൈ കൊടുക്ക്, ഷേക്കാൻ. ഓക്കെ. ഫലാഫിലാണ് കഴിച്ചത്.
കയ്യുത്തണ്ട കേട്ടോ, താഴത്ത് പോയി.
കഴിച്ചു.
കഴിച്ചില്ലേ?
ആർക്ക് വേണ്ടേ?
എങ്ങനെയുണ്ട്?
കയ്യൂത്തണ്ടട്ടാ.
എങ്ങനെയുണ്ട് കാക്കു? എങ്ങനെയുണ്ട്? സ്മെൽ എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
അടിപൊളി.
ആ, ഹായ്.
അനക്ക് വേണോ?
ഐറി കിട്ടിയോ? ശരിയാ. ഇതൊക്കെ നിങ്ങൾ കണ്ടോ, ഇങ്ങനെ പ്രാക്കളമാരി ഇങ്ങനെ പോണ്.
നമ്മളിങ്ങനെ നമ്മൾ ഡ്രൈവൊക്കെ കഴിഞ്ഞിട്ട് നല്ല എന്താ പറയാ, മൊത്തം ഇളകിയിരിക്കല്ലേ, നമ്മളെ പാർട്സ് മൊത്തം ഇളകിയിരിക്കണം.
ആ ഇളകി, ശരീരം ഫുള്ള് ഇളകിക്കണം.
അപ്പൊ അതൊന്ന്
മാറിക്കകട്ട് നല്ല കലിപ്പിലാട്ടോ.
അത് തിരിച്ച് ഇതേപോലെ തന്നെ പോണട്ടാ. തിരിച്ച് ഇതേപോലെ തന്നെ പോണം.
അത് നമ്മളെ വണ്ടി ലോക്കല്ലേ?
ലോക്കാവും. എന്താ അതില് കാണണ്ടോ?
നമ്മള് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡുകളാട്ടോ, അല്ല പല ഐറ്റംസ് ഫുഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. പല ആൾക്കാരും ഉണ്ട്. കണ്ടില്ലേ നിങ്ങള്? ഇതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണിത്. അതാ സാധനം ഇതാക്കണ കൊണ്ടുവരണ.
ഇല്ല, ഞാൻ ഇത് മാത്രം എടുത്തിട്ടുള്ളൂ. ഞാൻ ധൈര്യക്ക് ഫ്രൈഡ് റൈസ് എടുക്കാറ്.
ഇതെന്താ?
ഞാൻ കട്ട് ഫ്രൂട്ട്സും ഈ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, എടുത്തോ. അയ്യ എടുക്കാനും വെക്കാം. ഞാൻ ഇത് ചാപ്പുണ്ടാവും. അങ്ങനെ ഫുള്ള് ഭക്ഷണം കാര്യങ്ങൾ റെഡിയായി നിൽക്കാണ്. ചപ്പാത്തി, ചപ്പാത്തി അല്ല റൊട്ടി, ഉമ്മോസ്. എന്ത് പറഞ്ഞേ?
ലക്ഷം കോടി തരാ കാക്കുക്ക്.
ആർക്ക് ലക്ഷം കോടി കൊടുക്കുവോ?
ഈ കാക്കുക്ക്.
അങ്ങനെയാണെങ്കിൽ ഓക്കെ.
അമ്മ.
പിടിക്കാനൊന്നല്ല.
അങ്ങനെ അങ്ങനെ
ഇനിയൊന്നും എടുക്കാല്ലോ. പാസ്പോർട്ട് എടുത്താ?
സാധനങ്ങളൊക്കെ നമ്മളെ ചെറുക്കന്മാര് വണ്ടിക്കാക്കി പേക്കാക്കി തന്നിട്ടുണ്ട്. ഇത് കണ്ടില്ല നിങ്ങള്? ഉസ്മാനായിട്ടുള്ള തമ്പുരാനെ. അപ്പൊ ഞങ്ങൾ ഇനി പോകാലോ. അവര് എവിടെ മുത്താന്റെ പേരാ?
ഞാൻ ഇന്ത്യയിൽ കോട്ടക്കൽ.
ഞങ്ങളെ യൂട്യൂബ് അടിച്ച് ബേജാറാണ്ട. അപ്പൊ എല്ലാ സാധനവും ഇതാക്കി ഞങ്ങൾ ഇനി എയർപോർട്ടിലേക്ക് പോവാണ്. അതെന്താ മാറ്റി?
ആ
അല്ല, നിങ്ങൾ എവിടെയാണ്? എത്ര നേരെ നമ്മൾ നിങ്ങളെ കാത്തുക്കൽ തുടങ്ങിയിട്ട്?
ഞാൻ സാധനങ്ങൾ വന്നിട്ടാ, ബാംഗ്ലൂരിൽ വന്ന സാധനം. അപ്പൊ അത് പൊട്ടിച്ച് പ്രൈസ് ഇടണം.
നിങ്ങളെന്നാ നാട്ടിൽ വരുന്നേ?
ഞാൻ 26-ാം തീയതി ഇൻഷാല്ല.
തന്നെ ഏട്ടനനുസരും നിങ്ങൾ മുടുക്ക അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വല്ലാത്ത മതി. ഞാൻ പോട്ടെന്നാ.
ഇൻഷാല്ല. എപ്പോഴാ പോണേ?
ഞങ്ങളിതാ എയർപോർട്ടിലേക്ക് പോവാണ്, ഇറങ്ങാണ്. അത് ലത്തിന്റെ കാരണോലാട്ടത്. ആ വരുന്ന മാണിക്കക്കല്ല്, ആ വരുന്ന മാണിക്കക്കല്ലാണ്.
ഇൻഷാല്ല. ഏയ്, അങ്ങനെ നമ്മളെ വീടിലും പോസ്റ്റിലൊന്നും ഇല്ലാത്ത ആളുകളാ.
എന്തൊരു കുറവ്. വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര മടിയാണ്.
Instagram Facebook ഒന്നും ഇല്ല.
ഇത് Instagram അല്ല, Facebook അല്ല, ഇത് ഞങ്ങളെ യൂട്യൂബൊക്കെ ഉണ്ട്.
പേഴ്സണലാ.
യൂട്യൂബ് പിന്നെ എല്ലാവരും കണ്ടോളും.
ഇല്ല, ശരി. ഞാനതൊക്കെ കാണില്ലാത്ത ആളാ.
ലത്തിന്റെ കാരണവര് അറഞ്ച കാരണവരാണ്, അഞ്ച കൂടപ്പുറപ്പാണ് അല്ലേ ജസിയ?
എന്നാ നമ്മള് രാവിലെ ഡ്യൂട്ടി പോണ ആൾക്കാരല്ലേ. പിന്നെ ഇപ്പൊ കണ്ടില്ലെങ്കിൽ
ഐറുവ.
പിന്നെ
പിന്നെ
ഹലോ ഗൈസ്, ഞങ്ങൾ
ഞാൻ ബാംഗ്ലൂരിൽ
ഓക്കെ,
പ്ലെയിനിൽ പോവാണ്, എയർപോർട്ടിൽ.
കാർബണിന്റെ പാൻറ്റുള്ളതുണ്ടേ.
വന്നേക്കണോ?
ഞങ്ങൾ പോവാണ്
ആ, ആയിക്കോട്ടെ,
ആ, പറ.
ഇൻഷാല്ല.
ഇൻഷാല്ലാ. അപ്പൊ എന്നാ നോക്കുന്ന.
ഇത്രയും ദിവസം ഞങ്ങളെ സഹിച്ചില്ലേ?
ആ, പിന്നെ സിം എവിടെ?
അസ്സലാമു അലൈക്കും.
എവിടെ സിമ്മും ചെത്തുണ്ട് അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് തരാം.
മറ്റേ സിം മൊബൈലിന്റെ ആ എയർപോർട്ടിൽ നിന്ന് വരാം. ഞാൻ മറന്നില്ലേ വാങ്ങും ഞാൻ.
നമ്മൾ പെരുന്നാളിന്റെ ഒരുക്കത്തിലാട്ടോ.
മറ്റേ ലൈറ്റ് റെഡിയാ?
എന്ത് പെരുന്നാളിന്റെ ഒരുക്കത്തിലാണ്.
പെരുന്നാളിന്റെ ഒരുക്കത്തിലാണ്. സാധനങ്ങളൊക്കെ അത്യാവശ്യം വന്നിക്കണേ.
ഏ,
പിന്നെ നമ്മളെ സ്ഥലവും കാര്യങ്ങളും ശരിക്കും പറഞ്ഞെടുത്താ.
അത് മുസ്തഫ 37 Abu Dhabi best address gift.
ഏതാ കത്തുന്നേ?
നമ്മളെ കുട്ടികൾക്ക് എല്ലാവർക്കും അറിയണതാണ്.
ആ, അപ്പൊ ഇപ്പൊ എന്താ ഓഫർ ഉള്ളത്?
അപ്പൊ നമ്മൾ പെരുന്നാളിന്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വന്നിക്കണേ, എല്ലാ ഐറ്റംസും വന്നിക്കണേ.
അതുകൊണ്ടത്തെ കാര്യമില്ല. ഒക്കെ
ആ
അതിന്റെ വിഷയം
നമ്മളെ അഡ്രസ്സിന്റെ അടക്കം വന്നിക്കണേ കേട്ടാ.
തന്നെ
സൂപ്പർ സാധനം വന്നിക്കണേ, അടിപൊളി സാധനം.
മാഷാ മാഷാ,
ഇൻഷാല്ലാ നാളെ മറ്റന്നാളൊക്കെ ഡിസ്പ്ലേ കയറും കേട്ടാ.
ഇൻഷാല്ല ഇൻഷാല്ല. എന്നാ വീഡിയോ വിടണം കേട്ടോ,
ആജി ഗിഫ്റ്റ് എന്താണ്
ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
ഒരുപാട് ഫാമിലി കാണാല്ലേ.
ഇങ്ങനെ വരുന്നത്?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതാകണ ഇവിടുന്ന് സലാം പറഞ്ഞ് പോവുകയാണ്.
ഈ ഇത് വരുന്ന
കുമാരൻ ചേട്ടനുണ്ട്. മൂസിയല്ലേ? മൂസിയേച്ചി ഞങ്ങളപ്പല്ലേ?
എന്താ ഫ്ലാഷ് ഓഫ് ഓൺ ആക്കാത്തത്?
അത് ഓണാണ്, നല്ല ക്ലിയർ ഉണ്ട്, അതുകൊണ്ടാണ് ഓട്ടോമാറ്റിക് അല്ലേ. സുന്ദരി കുട്ടി പോരുന്നില്ലേ? സുന്ദരിയെ അയറിയ ഉറങ്ങണ്ട കേട്ടോ, ഉറങ്ങണ്ട ഉറങ്ങണ്ട ഉറങ്ങണ്ട. ഉറങ്ങിയിട്ട് ഒരു കാര്യമല്ല, നീച്ചണ്ടി വരും.
അവള് ഉറങ്ങി ഉറങ്ങി.
ഞാൻ ഉറങ്ങി.
എന്ത് ഇജ്ജ് ഉറങ്ങിയിട്ടില്ലടി, ഇജ്ജ് ഉറങ്ങിയിട്ടന്നല്ല.
ഞാൻ എന്റെ റൂമിൽ
ഉറങ്ങിയിട്ടന്നല്ല നിങ്ങള് രണ്ടാളും. എവിടെ ഉറങ്ങിയത് നിങ്ങള്? പച്ച നോണി.
റൂമില്
അല്ലാ, പാണ്ടെങ്കി കുഞ്ഞാങ്കാക്കു കുടിച്ചുവല്ലോ.
എനിക്കത് വേണ്ട.
എത്തിയ എന്തിനാ കരയണ് ഞങ്ങള് പോണീന്?
ഏയ്, എനിക്ക് വിഷം നിങ്ങൾക്ക്
കരയല്ലേ? ചിറിച്ചാണ്. അയക്കത് പോയി കിട്ടിയത് അല്ലട്ടാ, എന്താ പറയില്ല, നമുക്കെന്നെ അറിയാം.
മീശ ഇട്ട് മാറി.
ഇതാണ് മക്കളെ നമ്മളെ എയർപോർട്ട് കേട്ടോ. Airport Abu Dhabi airport. ഇതന്നെ ഉള്ളല്ലോ അബുദാബി എയർപോർട്ട്. വേറുണ്ടോ? ഇതൊരു ലോകല്ലേ. ഞാൻ ഇറങ്ങിയതാ ഭാഗത്തല്ലേ? ആ റൈറ്റ് സൈഡ്. ആ ഇത് പോണ ഭാഗല്ലേ? ഓ അല്ലാത്ത അത് എയർപോർട്ടാണല്ലോ ചങ്ങായിമാരെ. ഇതാണ്.
അല്ലൂരും അവ കൊടുക്കണില്ലേ? കെട്ടിപ്പിടിച്ച് അവ കൊടുക്ക്, കെട്ടിപ്പിടിച്ചാണ്ട്. ഐ റബ്ബേ, കെട്ടിപ്പിടിച്ച് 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 അവ കൊടുക്ക, അവ കൊടുക്ക, അവ കൊടുക്ക്. എന്താ ജെസ്സിയെ? ജെസ്സി പിന്നെ മൂസിക്കും കൊടുക്കാൻ വേണ്ടി പോനിക്ക. ഏ ജെസ്സിയെ മൂസിക്കും കൊടുക്കാൻ വേണ്ടി പോനിക്ക. ക്യാ ഹോ ഗയാ ഭയ്യ? അല്ലാ, എന്ത് വെള്ളം എടുത്തടാ, എന്നാ വേണ്ട അടച്ചോ.
ഇതൊന്നും പിടിക്കൂല. കുറേ കൂട്ടണം.
കുഞ്ഞാഞ്ഞാ ഞങ്ങള് പോട്ടെ. ശുഞ്ചരി കുട്ടിയെ, കുഞ്ഞാങ്കാക്കുന്റെ കുട്ടിയെ ഒരു മുറ്റാണി രണ്ടാളുമാടെ അല്ല കച്ചിനും കൊടുത്തേക്ക് ആലിംഗനം ചെയ്ത് കണ്ട് പോരു. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തോളൂ രണ്ടാളും. ഓ ജമ്മാ, അങ്ങനെയല്ലേ എണപ്രാക്കള് വല്ലാത്ത മതി. ഏ മൂസിയെ കരയില്ല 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 കരയില്ല, ഞങ്ങള് പോയാണ്ട് വരുവേ.
ആരും വിഷയം
ഏ നാട്ടുകോട്ടോ
പോട്ടെ.
അട്ടണത് എടി, അങ്ങോട്ടാ പോവാ അങ്ങോട്ടാ പോവാ. ഗേസ്, നമ്മൾ ഈ അബുദാബി എയർപോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം വലുപ്പല്ലേ, നല്ലൊരു എയർപോർട്ടാട്ടോ. കാരണം കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരുണ്ട്. ഫുള്ള് ടീമുണ്ട്. ജെസ്സിയൊക്കെ നല്ല പാൻറ്റൊക്കെ ഇട്ടാണ്ടാ വരുന്നത്. എവിടക്കാ പോണാവോ? എവിടക്കാടി അയറി? എവിടക്കാ പോണ്? നമ്മളിപ്പോ എവിടക്കാ പോണേ?
ഇപ്പൊ തന്നെ എയറോപ്ലെയിനിക്ക് നമ്മൾ പോവും.
എന്നാ ഇങ്ങോട്ട് നോക്ക്. ഇതെവിടെ? ഇതെങ്ങട്ടല്ലല്ലോ, എങ്ങട്ടാണ് റബ്ബേ? നിക്ക് ഒരു പറ്റേ. ഇത് എമർജൻസി എക്സിറ്റ് ആണ്. അങ്ങോട്ട് പൊന്നാരം ജെസ്സി, അത് നടക്കങ്ങട്ട്. ഇപ്പച്ചി നേരത്തെ വാങ്ങി തന്ന മുട്ടായി എവിടെ? അപ്പൊ റിച്ചു കാക്കൂനും കൊടുക്കാനല്ലേ?
അപ്പൊ നിങ്ങൾ എന്തിനാ അത് വായിച്ചത്? ഇതിൽ കൂടി തിന്നാനല്ലേ?
ഏ
കാഴ്ചകൾ തന്നത് തിന്നാനല്ലേ?
ഇവിടെ കഴിച്ചോ?
എയറോപ്ലെയിന് പോട്ടെ,
അത് പോവൂല.
എയറോപ്ലെയിന് പോ,
എയർ ഇന്ത്യയാണ്, എയർ ഇന്ത്യ അങ്ങനെ പോവൂല കേട്ടോ.
എയറോപ്ലെയിന് പോ.
എയർ ഇന്ത്യ അങ്ങനെ പോവൂല, കറക്റ്റ് ടൈമിന് പൊങ്കൂല. നമ്മളെ എയർ ഇന്ത്യയിലാണ് പോണത്. അപ്പോൾ എന്താവുന്നും ഏതാവുന്നൊന്നും ഞമ്മക്കറിയില്ല. ഏതായാലും ഗൈസ്, എനിക്ക് പറയാനില്ല പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, പൊന്തോ പൊന്തൂലേന്നല്ലേ നമുക്ക് നോക്കാം ആദ്യം. അയറി ഇവിടെ ഉണ്ട്.
അതാ
ഏ
കോഴിക്കോട് ഇറങ്ങേണ്ട ഞങ്ങളാണ് ഇവിടെ നെടുമ്പാശ്ശേരി ഇറങ്ങിയിരിക്കണത്. വല്ലാത്ത ജാതി. അയറുവോ നാട്ടിലെത്തിയോ? മഴ കണ്ടോ? പക്ഷെ വിമാനത്തിനായിട്ട് ഇറങ്ങാൻ തോന്നില്ലല്ലേ? ജെസ്സി എവിടെ ഇറങ്ങിക്കണത്?
കൊച്ചി.
ഏ കൊച്ചിയിൽ ഇറങ്ങി.
കൊച്ചി. വെയിറ്റിങ്ങിലാണ്. ഒരു മണിക്കൂറും കൂടെ നിന്നാൽ ചിലപ്പോ കാലിക്കറ്റിക്ക് തന്നെ തിരിച്ചു വിടാന്നുള്ളൊരു ഇത് കിട്ടിയിരിക്കണ്. എന്താണ് അറിയില്ല. ഭയങ്കര.
എന്താണെന്ന് അറിയില്ല, ഏതായാലും നമ്മൾ നോക്കട്ടെ. അയറിയേ ഇജാരപ്പാ ഇരിക്കണ്?
എന്ത്? അല്ല, അനക്ക് പ്രതീക്ഷ ഉണ്ടോ കോഴിക്കോട്ടേക്ക് എത്തുന്നു? ഏ,
പറഞ്ഞല്ലോ, എത്തും.
എത്തൂലേ? ആയിരിക്കോ?
നമുക്ക് ഉണ്ടാക്കാം.
കൊച്ചി.
ഇപ്പൊ ശരിയാക്കത്.
പ്ലെയിൻ ഏതായാലും പോണില്ല, മൂഞ്ചിയാണ്ട് നിക്കാണ്. അയറി നല്ല കളിയാ പ്ലെയിൻ്റെ ഉള്ളില്. അയറി ബാ.
What happened, Papa?
എന്താ പരിപാടി?
കളിച്ച.
ഇത് ഭീമാനാണ്. എന്ത്? ഏ, പോവല്ലേ? പെരീക്കോണ്ടേ? പെരീക്കോര്.
നമ്മളെവിടേക്കാ പോണേ?
അങ്ങനല്ല ഗേസ്, അങ്ങനെ ഞങ്ങൾ നാട്ടിലിറങ്ങി. ഞങ്ങൾ ഇറങ്ങിന്റെ രസം കേൾക്കണമെന്നുണ്ടെങ്കിൽ ജസിയ, എത്ര മണിക്കൂറാണ് നമ്മള് കൊച്ചിയിൽ നിന്ന്?
12 മണിക്കൂർ ഫ്ലൈറ്റിൽ, 12 മണിക്കൂർ.
അതെ,
അതായത് രാത്രി 1:30-ക്ക് ഫ്ലൈറ്റ് കയറിയിട്ട് ഉച്ചക്ക് 12:30 മണിക്കാണ് ഇറങ്ങണത്. ഏകദേശം 11-12 മണിക്കൂറോളം ഫ്ലൈറ്റിൽ. അതാ ഇവിടെ ഇറക്കിയില്ല, എയർപോർട്ടിൽ ഇറക്കിയില്ല, കരിപ്പൂരില്.
Climate problem.
ആ പിന്നെ
ഒളിച്ച് കണ്ട ചേട്ടാ,
മറ്റേ സംഭവം ഉണ്ടല്ലോ, മയക്കാറ് മൂടിയിട്ട്, അതുകൊണ്ട് കൊച്ചി കൊണ്ടുപോയി ഇറക്കി.
കൊച്ചി കൊണ്ടുപോയി ഇറക്കി.
കൊച്ചി കൊണ്ട് ഇറക്കിട്ട് അവിടെ ഞങ്ങൾ ഇറക്കിയില്ല.
കൊച്ചി കൊണ്ടുപോയി ഇറക്കിയിട്ട് ഇറക്കിയില്ല.
ഫ്ലൈറ്റിൽ നിന്ന് ഇറക്കിയില്ല.
ഫ്ലൈറ്റിൽ 4 മണിക്കൂർ ബ്ലോക്ക്, ലോക്ക് ഇട്ടു.
അതെ, എന്നിട്ട്
പിന്നെ തിരിച്ച്
പിന്നെ ഇറക്കി.
പിന്നെയും കരിപ്പൂരിക്ക്.
കോഴിക്കോട്, പിന്നെ തിരിച്ച് കോഴിക്കോട്ടേക്ക് തന്നെ വന്ന്. ഏതായാലും 10-12 മണിക്കൂർ അവിടെ പോയി കിട്ടി. വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ,
ഇപ്പൊ അതാക്കണ അൽഫാറൂഖ് സ്കൂൾക്ക് ഇങ്ങനെ എത്തി. ഞങ്ങൾ ലിനുവിനെ എടുക്കാൻ വേണ്ടി വന്നിക്കാണ്.
സ്കൂൾ ഏകദേശം വിടാനായിക്കണേ.
കാരണം പെരീക്ക് എത്തുമ്പത്തിന് ലിനു ഇല്ലാതെ നമുക്ക് പോയിട്ട് കാര്യമില്ല. അവിടെ ലിനു വന്നു ആളുണ്ടാവും. പിന്നെ കുട്ടികളില്ലല്ലോ അവിടെ.
നീ ഇവിടെ ചെടിയൊക്കെ വെച്ചോ?
ഇവിടെ അമ്പത് അമ്പതില്ലേ
പുല്ലൊക്കെ വെച്ചിക്കണല്ലോ.
അടിപൊളി.
ഞാനൊക്കെ പഠിച്ചന്ന് ഇവിടെ
ഏ,
എങ്ങനെ കയറാൻ പറ്റുമോ?
ഒപ്പില്ല, ഇവിടെ ഇരുത്തിക്കളിപ്പ.
ആവോ?
നിർത്തിയോ?
എന്റെ തുണക്കാരനെ കയറിയേ
അതാ ഹയറിന്റെ ഫാൻസ്. അതാ എന്താ?
ഇന്ന് ബുധനാഴ്ചയാണല്ലേ?
അതെ,
കുട്ടീനെ ഇവിടെ ഉണ്ടോ?
ഹാ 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 ഹാ.
കുഞ്ഞാൻ ഫാൻസാണ്.
ഞാൻ ഫാൻസ് അല്ല.
കയറ്റാൻ പറ്റൂല, അതാണ് അച്ഛൻ നോക്കണ മാഷുമാര്.
ലിനു വാ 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 വാ. ഇന്നൂസേ, കുട്ടി ചോർക്കൂടിക്കണല്ലോ. മാഷാ. എന്നാ ബാഗ് എടുത്തിട്ട് പോര്.
<laughs>
ചോദിച്ചു വരും. യെസ്, കുഞ്ഞാൻ ഫാൻസ്. ആരൊക്കെ കുഞ്ഞാൻ ഫാൻസിന്റെ ഇതില്? ഇത് യൂട്യൂബ് നോക്ക്, ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്നവരാരൊക്കെ ഇതില് ചെയ്തേക്കണോ? ഗൈസ്, ഈ കുട്ടികളൊക്കെ നമ്മളെ സബ്സ്ക്രൈബറാണ് കേട്ടോ. ഹായ് അറിയോരായി. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
നിങ്ങള് പിന്നെ ദുബായിലൊക്കെ പോയി വലിയ ആൾക്കാരായില്ലേ?
ഞാൻ അപ്പുറത്ത് കൂടി കയറ.
എനിക്ക് നഖം മേടിച്ചില്ലടി.
ഏടി, എന്താ ലിനോ?
കേറ് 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 കേറ്. ഒരു മടിയില്ല. കേറ്. അടക്ക് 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 അടക്ക്.
ഇജ്ജാണ്ട് അടച്ചാ മതി, ബാക്കി ഞാൻ.
ഓയ്, ആ എന്താ ഉഷാറല്ലേ?
സാറാണ് ഇപ്പൊ പഠിച്ചു വരുന്നുള്ളൂ, നോക്കട്ടെ, 2 ക്ലാസ് ആയിട്ടുള്ളൂ.
ഏ ആ, ഓള് നാളെ മുതൽ ഇനി ക്ലാസ്ക്ക് വരും. ഇപ്പൊ UKGക്ക് ജയിച്ചില്ലേ ഓള്,
ശരി,
സാറിന്റെ പേരെന്താ?
അല്ലേ?
മൂന്ന് കുട്ടികളല്ലേ?
സജീവൻ സാർ.
ആ,
ഇയാളെന്തേന്?
ഓള് ഓൻ ടെൻത്തിൽ.
ഞാൻ ടെൻത്തിലാ, പന്തല്ലൂര്.
ടെൻത്തിലെവിടെയാ? പന്തല്ലൂരാ.
ആ
ഓനൊക്കെ ആദ്യം ഇവിടെ തന്നെ പഠിച്ചിരുന്നത്.
ആ ശരി, എന്നാ കാണാം കേട്ടോ.
ആ ശരി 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 ശരി.
വിളിച്ചോണ്ട്.
ഗായ്സ്, ഇതാണ് ഞാന് 4 വരെ പഠിച്ച സ്കൂൾ.
എന്താ വർത്താനം?
അനക്ക് ആ റങ്കായില്ലേ പെട്ടിയേറ്റൊക്കെ ഇങ്ങോട്ട് വന്നപ്പോ എന്റെ റങ്ക് കാണാനാ വന്ന. എന്റെ ആ പുളിങ്ങാച്ചെറി. ഏ
ഇനി
ആ മോളെ, ഞങ്ങള്
ആ അതിന്റെ
ആകണ
കൊച്ചി എയർപോർട്ടിലാ പോയി ഇറങ്ങിയത്, എനിക്കറിയോ?
കൂട്ടെന്താ?
ടീച്ചറോടാ നിങ്ങളാണോ പോയത്? ചെല്ലി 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 ചെല്ലി
ചെല്ലേ ചെല്ലേ.
ചെല്ലി ചെല്ലി. അങ്ങോട്ട് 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 അങ്ങോട്ട്.
അല്ലാ,
എവിടെയായിരുന്നു ഇത്ര ദിവസം? എന്നിട്ടോ വന്നിട്ട് എന്താ ഇറങ്ങാത്തെ?
അവിടുന്ന് എത്ര വട്ടം അറിയാം എന്റെ മിസ്സിന്റെ കാര്യം പറയലേ അറിയോ?
ബാ ഇറങ്ങേ,
അപ്പൊ ആശിനെ കാട്ടി ആശിനെ കാട്ടുകയാണ്.
ഓള് നാളെ വരും.
നാളെ വരൂലേ?
ആ ആ
എന്നായിക്കോട്ടെ.
പുതിയ
പുലിവ് റബ്ബേ, ഈ പെണ്ണിന് നാട്ടിക്കെത്തിയ പുലിവ്.
ഇവിടെ വന്നാ
സുഖല്ലേ?
മാമാക്ക് പോലെ കഴിക്കാറ്.
എവിടുന്ന ചോറ് കഴിച്ചത്?
ആ അയറി പറയണേ, മാമാക്ക് പൊലിവാക്കാരം.
അല്ല, ചോറ് എവിടുന്ന കഴിച്ചത്?
ചോറ് ചോറ് നമ്മള് കൊണ്ടോട്ടി.
കോഴി ചോറും ഉണ്ട് തന്നെ.
ഇനിയൊന്നും വരണ്ട.
ഇനിയിപ്പോ
ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചിക്കണോ?
സാധനം കത്തി കണക്ക് സാധനം ഇറക്കാണ്ട്.
തന്നെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, തിരിച്ചെന്തേലും ഉണ്ടായാ മതി.
ജിജുവാ ജിജുവാ, ഇങ്ങോട്ട് നോക്ക്, ഒരു പൂക്കടിക്ക.
ചാടീന്.
ഏ
ജസി എന്നത്തെ പോക്കിന് പോക്ക് കുളിച്ചിട്ട് കൂടിയില്ലേ?
നിങ്ങൾ ഉസ്മാ വന്ന മാതിരിയാണല്ലോ വന്നത്. ഉസ്മാ ഉമ്രക്ക് പോയി വന്ന മാതിരിയാണല്ലോ വന്നത്. അല്ല, നിങ്ങൾ ആകെ 6 ദിവസത്തിന് പോയ ഈ ദുബായിൽ നിന്നൊക്കെ കണ്ട പെട്ടിയൊക്കെ പാടായിട്ട് കൊടുത്തിക്കണ്.
അല്ല, അത് വേറെ വിഷയമുണ്ട്. ഇത് ലത്തീഫിന്റെ ഒരു പെട്ടിയുണ്ട്.
ഇവൾക്ക് പൊലിവൊക്കെ.
അത് പുതിയ ലത്തീഫിന്റെ ആകെ.
രസായില്ല അല്ലാട്ടത്.
ഇവളുണ്ട് പടത്തെ കുറിച്ച് മിഞ്ഞാന്നത്തെ പെരും കരച്ചിൽ.
അത്
നാട്ടിക്കോ.
നിങ്ങൾ കുടിച്ചണ്ട, നിങ്ങൾ കുടിച്ചണ്ട.
ആ ആ ഉരറ്റ ചാത്ത നിങ്ങള് പുടിച്ചാലോ?
സാർ അവിടെ നിന്നോളൂ. ഇത് മോയ്സ്ചർ.
ഊര പോയ ആളാണ്. ഊരില്ല, ആത്തുമില്ല.
എന്തായി ഇപ്പൊ?
ആത്ത് സംഗതി മരുന്നുകൊണ്ട് പോകാൻ നോക്കുകയാണ്, മാന്താനായിട്ടില്ല.
ഫുഡെല്ലാം കൺട്രോൾ ചെയ്തിട്ടുണ്ട്.
ഇജെന്തിനാ ഈ മെയിൻ ആവണ ആവശ്യമില്ലാത്തതിനൊക്കെ പോയാണ്ട്?
പൊലിവാണ് ഓൾക്ക്, പെരും പൊലിവ്.
അവള് നാട് കണ്ടിട്ടേ, നാട് കണ്ടിട്ടേ.
എന്തോടി? ഏ.
ജിംബോ മോളെ, ജിംബോ.